ഡേ, നിങ്ങൾ പഠിച്ചോടാ. ഞാൻ രണ്ട് പാഠം പഠിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാം പഠിച്ചിട്ടാണ് വരുന്നത്. എനിക്ക് കുറേയൊക്കെ പഠിച്ചിട്ട് എനിക്ക് തലയിലൊന്നും കയറുന്നില്ല. കഷ്ടിച്ച് ഞാൻ രണ്ട് പാഠം പഠിച്ചിട്ടുണ്ട്. പഠിച്ചോ നിങ്ങൾ? ഇല്ലടേ, ഞാനൊന്നും പഠിച്ചില്ലടേ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതേ, ഇനി ഒറ്റ ദിവസം സ്കൂളിൽ വരത്തില്ലല്ലോ. സ്കൂളിൽ വന്നാലല്ലേ ഇതൊക്കെ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ കുറച്ചൊക്കെ എന്തായാലും പഠിച്ചിട്ടുണ്ട്. ജയിക്കാനുള്ളതൊക്കെ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടെല്ലാം പഠിച്ച് കാണൂലേടേ. എന്നാ നമ്മളെക്കാട്ടി ടെൻഷനാടേ അവർക്ക്. അതിന് എല്ലാ പഠിപ്പിച്ചിട്ടും അങ്ങനെയൊക്കെ തന്നെ. ഞാൻ പഠിക്കത്തില്ല, ഞാൻ പഠിച്ചിട്ടില്ലടേ, ഞാൻ പഠിക്കുന്നില്ല, എനിക്ക് ടെൻഷനാണ്. എന്നിട്ട് അവർക്ക് പേപ്പറൊക്കെ കിട്ടുമ്പോൾ നല്ല മാർക്കുമായിരിക്കും. പരീക്ഷയ്ക്ക് അവർ എത്ര പേപ്പർ പിടക്കോ പിടക്കോ എന്ന് പറഞ്ഞ് മേടിക്കുന്നറിയോ? അതൊക്കെ അതാ അതൊക്കെ അവരുടെ അടവാ. ഡേ, രണ്ട് പേനയുണ്ട് താളെ. ഇല്ലടാ, എൻ്റെ കയ്യിലൊന്നും പേനയൊന്നുമില്ല. ഇതൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. മേടിക്കാൻ പൈസ വീട്ടിൽ നിന്ന് തന്നതാടേ. ആ പൈസക്ക് ഞാൻ പുളിമുട്ടായി മേടിച്ചു. ഞാൻ തരാടാ പേന. എൻ്റെ കയ്യിലുണ്ട്, രണ്ട് പേനയുണ്ട്. അതിലൊരു പേന നിനക്ക് തരാം. ഞാൻ തരാടേ, പക്ഷെ എനിക്ക് പുളിമുട്ടായി തരണം കേട്ടാ. എനിക്കും തരണേ. ഏ പിള്ളേരെ, നിങ്ങളെല്ലാരും പഠിച്ചോ? പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ടാപ്പൊക്കെ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ടേടേ എല്ലാവർക്കും. ഏ, എൻ്റെ അടുത്ത് വന്ന് ഇരിക്കണേടേ, കഷ്ടപ്പാടേ. ഡേ, നമുക്കിന്ന് വരുന്ന സുലഭത്ത് ടീച്ചറാടേ. ഓ, ഈ ടീച്ചറാടേ നമുക്കിന്ന്. ഓ, പണി പാ. നാശം, ഈ ടീച്ചറാണോ വരുന്നേ?
ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. പരീക്ഷ തുടങ്ങാൻ സമയമായിട്ടുണ്ട്. എല്ലാവരും ബാഗൊക്കെ വെളിയിൽ കൊണ്ടിട്ടെ. ഇട്ടിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തോണ്ട് എളുപ്പം കയറ്. പരീക്ഷ തുടങ്ങാൻ ടൈമായി. ശരി ശരി, എളുപ്പമാട്ടെ.
ടീച്ചറെ, പുസ്തകങ്ങളും ബുക്കുകളും മാറ്റണോ?
വേണ്ട, നീ പുസ്തകവും ബുക്കും ഒക്കെ നിന്റെ ഡെസ്കിന്റെ പുറത്ത് വെച്ച് എഴുതി വെക്കാട്ടെ.
ആണോ ടീച്ചറെ?
കൊണ്ടുവെക്കടി വെളിയിലോട്ട് പുസ്തകമൊക്കെ. ബാഗിൽ നിന്ന് നിങ്ങൾക്ക് പെൻസിലും പേനായും കാർഡ്ബോർഡും മാത്രം എടുത്തോണ്ട് വരാനാ പറഞ്ഞത്. ആ ആ ആ ആ.
എന്തുവാണ് ഇത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എനിക്ക്. ഡേ, ഇത് എന്തിന്റെ പരീക്ഷയാണ്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ഡേ. ഡേ, ഞാൻ എഴുതിക്കൊണ്ട് വന്നതൊന്നും അല്ലടേ വന്നത്. ഇതെന്തുവാടേ ഇത്? ഡേ, എനിക്കും കൂടെ ആ പേപ്പറും കൂടെ തരണേടേ എഴുതാനായിട്ട്.
എന്തുവാടാ ഇവിടെ കുറെ നേരമായല്ലോ ഭയങ്കര സംസാരമൊക്കെ ആയിട്ട്. ആ പേപ്പറും കൂടെ എടുത്തേ, നോക്കട്ടെ.
എന്നാ ടീച്ചർ.
ഞാൻ എടുത്തേ, നോക്കട്ടെ. എന്തുവാടാ ഇത്? ഇന്ന് എന്തോ പരീക്ഷ പോലെ അറിയാവോ? ഇതെന്തുവാ ഇത്?
അത് സോഷ്യൽ അല്ലേ ടീച്ചറെ?
അത് കൊള്ളാം. അത് എന്നോടാണോ ചോദിക്കുന്നത് ഇന്ന് എന്താ പരീക്ഷയെന്ന്? ആർക്കെങ്കിലും അറിയോ ഇന്ന് എന്താ പരീക്ഷയെന്ന്? പിന്നെ എന്താന്ന് ചോദിച്ചാൽ നിങ്ങളെല്ലാം ഇവിടെ വന്നിരിക്കുന്നത്?
എനിക്കറിയാം ടീച്ചറെ, ഞാൻ പറയാം.
ആ പറ.
സോഷ്യലാണ് ടീച്ചറെ, സോഷ്യല്.
കൊള്ളാം, എല്ലാം ഒരു സൈസാന്നല്ലോ. പിന്നെ നീയൊക്കെ എന്തിനാ സ്കൂളിൽ വരുന്നത്? എന്തിനാ സ്കൂളിൽ വരുന്നത്?
പഠിക്കാനാ ടീച്ചറെ വരുന്നത്.
ഓ, പഠിക്കാൻ. ഇന്ന് പരീക്ഷ എന്താണെന്ന് പോലും അറിയത്തില്ല, എന്നിട്ട് പഠിക്കാൻ വരുവാണെന്നോ? എന്ത് പാച്ചാ. ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് പോലും മനസ്സിലായില്ല ഇന്ന് പരീക്ഷ. ഇന്ന് സോഷ്യലാണ്, സോഷ്യൽ പരീക്ഷയാണ് ഇന്ന്. ഇത്ര നാളായിട്ട് നിങ്ങൾക്ക് സോഷ്യലും സയൻസും കണ്ടെന്ന് മനസ്സിലാകത്തില്ല പിള്ളേരെ. സോഷ്യൽ പരീക്ഷയ്ക്ക് സയൻസിൻ്റെ എഴുതി വെച്ചിരിക്കുന്നു. എല്ലാവരുടെ പേപ്പർ ഒന്ന് കാണിച്ചേ. ഇതെന്താണ് എല്ലാവരും ഒരേപോലെ എഴുതിയിരിക്കുന്നത്? ഏ
ടീച്ചർ ഒരേപോലത്തെ നോട്ടല്ലേ തരുന്നത്, അതാ എല്ലാം ഒരേപോലെ ഇരിക്കുന്നത്.
സത്യം പറ, ഇത് ആരോടെ നോക്കി എഴുതിയതാണ്? എല്ലാവരും ഒരേപോലെ തന്നെ എഴുതിയിരിക്കുക. എന്തായാലും ഇത് എന്തോ ഇതിനകത്തുണ്ട്. സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ നല്ല അടി കിട്ടും. അടിച്ച് ഞാൻ പൊട്ടിക്കും എല്ലാത്തിനെയും. പറഞ്ഞോ, ഈ നാലഞ്ച് പേരുടെ പേപ്പർ ഒരേപോലെ ഇരിക്കുന്ന എന്താ? ഒരേപോലെ എഴുതിയിരിക്കുന്ന എന്താ? പറഞ്ഞ് പറഞ്ഞേ. ഇത്ര വൃത്തിയായിട്ടൊന്നും തെറ്റു കൂടാതൊന്നും നീയൊന്നും എഴുതത്തില്ല. അപ്പൊ പറഞ്ഞേ, ഇത് എവിടെ നിന്ന് നോക്കി എഴുതിയത്? സത്യം പറ, ഇതാരാണ്, ഇത് ആരുടെ പേപ്പർ നോക്കിയാണ് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞേ, എളുപ്പം പറഞ്ഞേ.
ടീച്ചർ, ഞാൻ ഫാത്തിമയുടെ പേപ്പർ നോക്കി എഴുതിയത്. ഞാൻ പഠിച്ചെഴുതിയതാണ് ടീച്ചറെ, ഞാൻ പഠിച്ചിട്ടാ വന്ന ടീച്ചറെ. ടീച്ചറെ, ഞാൻ ഷംഷാദിന്റെയാ നോക്കി എഴുതിയത്.
ടീച്ചർ, ഞാൻ യജുമാളെ നോക്കി എഴുതിയത്. ടീച്ചറെ, ഞാൻ നോക്കി എഴുതിയതാ.
അതെനിക്കറിയാം നിങ്ങൾ നോക്കി എഴുതിയതാന്ന്. ഇത് എവിടെ നിന്ന് നോക്കി എഴുതി, അല്ല ഇതെങ്ങനെയാണ് നിങ്ങൾ എഴുതിയതെന്നൊക്കെ എനിക്കൊന്ന് അറിയണം. അതായത് സോഷ്യൽ പരീക്ഷയ്ക്ക് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് സയൻസാണ്. ഇത് ആരെ നോക്കിയതാണെന്ന് മാത്രം എന്ന് പറഞ്ഞാൽ മതി. പെട്ടെന്ന് പറ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ എല്ലാത്തിനും അടിക്കും ഞാൻ.
ടീച്ചറെ, ഞാനാ കൊണ്ടുവന്നത്. ഇന്ന് സയൻസ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാ. പഠിക്കാൻ സമയം കിട്ടാത്തോണ്ട് ഞാൻ എഴുതിക്കൊണ്ട് വന്നതാ ടീച്ചറെ, സോറി.